Hello, this is Jai. Cinema നടനും ബി ജെ പി പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ കവടിയാർ ഭാഗത്തുള്ള ഓ ബൈ ഓസി എന്ന ഫാൻസി ഓർണമെന്റ് പ്രീമിയം ഷോപ്പിലെ മൂന്ന് സ്റ്റാഫുകൾ ചേർന്ന് ഒരു വർഷത്തിനിടയ്ക്ക് അറുപത്തൊമ്പത് ലക്ഷം രൂപ ഈ സ്ഥാപനത്തിൽ നിന്നും പലപ്പോഴായി മോഷ്ടിച്ചു എന്നതാണ് ദിയ പോലീസിന് നൽകിയ പരാതി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചില തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദിയ കൃഷ്ണയുടെ ഭാഗത്താണ് ശരി. എങ്കിലും ചില കാര്യങ്ങളിൽ ദിയയുടെ ഭാഗത്ത് മിസ്മാച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മൂന്ന് പെൺകുട്ടികളും കൃഷ്ണകുമാറിന്റെ ഫാമിലിയുടെ പേരിൽ കൗണ്ടർ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം മേടിച്ചു, ജാതി അധിക്ഷേപം തുടങ്ങിയ പരാതികളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. കഴിഞ്ഞ ഒരു വർഷമായി വിവാഹവും പ്രഗ്നൻസിയും മറ്റു തിരക്കുകളും മൂലം റെഗുലറായി ദിയ കൃഷ്ണ ഷോപ്പിലേക്ക് പോകാറില്ല. ഈ കാലയളവിൽ ഷോപ്പിൽ വരുന്ന പേയ്മെന്റുകളിൽ ചെറിയ എമൗണ്ടുകൾ ദിയയുടെ അക്കൗണ്ടിലേക്ക് ഷോപ്പിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് കസ്റ്റമേഴ്സ് അയച്ചു കൊടുക്കാറാണ് പതിവ്. അവിടെ വരുന്ന വലിയ എമൗണ്ടുകൾ ഈ സ്റ്റാഫുകൾ അവിടെയുള്ള ക്യു ആർ കോഡ് കംപ്ലൈന്റ് ആണെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് സ്റ്റാഫുകളുടെ തന്നെ ഓൺ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ വഴി കസ്റ്റമേഴ്സിനോട് അയക്കാൻ ആവശ്യപ്പെടും. അങ്ങനെയാണ് അറുപത്തിയൊൻപത് ലക്ഷം രൂപ ഇവിടെ നിന്നും തട്ടിയെടുത്തതെന്ന് ദിയ പറയുന്നത്. ഇത് കണ്ടുപിടിച്ചതോ കൃഷ്ണകുമാറിന്റെ ഏറ്റവും ഇളയ മകളുടെ ഫ്രണ്ട് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്തപ്പോൾ ഇതേ രീതി ആവർത്തിച്ചു. അപ്പോൾ അവർക്കൊരു സംശയം തോന്നി കൃഷ്ണകുമാറിന്റെ ഫാമിലിയോട് ഈ വിഷയം അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് പെൺകുട്ടികളെയും ദിയ സ്വന്തം ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തി. അതിനുശേഷം കൃഷ്ണകുമാറിന്റെ ഫാമിലി ഈ മൂന്ന് പെൺകുട്ടികളോടും അവരിൽ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താക്കന്മാരോടും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
പറയാൻ പറ. Because ആദ്യം എടുത്തില്ല.
ആ, വിനിതയ്ക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമുക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മെയിൻ ഓഫാക്കിയ സി സി ടി വി work ആവത്തില്ല ദൈവത്തെ അറിഞ്ഞു.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാണ് അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ വിനിത എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ, വിനിതയല്ലേ പറഞ്ഞത്?
ആദ്യം ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ആണോ?
അറിയുന്നില്ല മേഡം.
ഇവരൊന്നും ചെയ്തില്ല.
അകത്തിരുന്ന് എണ്ണ.
അത് വേറെ കാര്യം.
ഇല്ല, ഇവരെ കണ്ടറിയാം. ഇവരറിഞ്ഞിട്ടില്ല. ഇവര് നാ നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവർ നിൽക്കുക.
ചേട്ടാ, ചേച്ചി, ദയവ് ചെയ്ത് അവരെ അവരെ അച്ഛനമ്മമാർ പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കോ
അവരുടെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദയ്ക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛമ്മയൊക്കെ ഇനി ടി വിയിലും ഫോണിലും പേപ്പറിലും അറിഞ്ഞോളൂ.
ഈ വീഡിയോയിൽ പലയിടങ്ങളിലും അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, അവർ തെറ്റ് ചെയ്തെന്നും കുറ്റബോധമുണ്ടെന്നും പിന്നെ കിട്ടിയ തുക മൂന്നായി വീതിച്ചെടുത്തെന്നും ഗോൾഡ് മേടിച്ചെന്നും വീട് വെച്ചെന്നും എല്ലാം അവർ സമ്മതിക്കുന്നുണ്ട്.
എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെ
ഇതെല്ലാം കഴിഞ്ഞ് ഈ സ്റ്റാഫുകളുടെ ഭർത്താക്കന്മാർ എട്ടര ലക്ഷം രൂപ ദിയയ്ക്ക് നൽകുകയും ബാക്കി തുക തവണകളായി നൽകാമെന്ന് പറയുകയും ഞങ്ങളുടെ പേരിൽ കേസ് കൊടുക്കരുതെന്നും അപേക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. പക്ഷേ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ സ്റ്റാഫുകളുടെ സ്വഭാവത്തിൽ മാറ്റം വരികയും ദിയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
അമ്പത്തഞ്ച് കൊടുത്തെന്ന് പറയുന്നു.
എടുത്താൽ മതി ഇപ്പോ. ഏ പൈസ തന്നേ പറ്റത്തോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് അമ്പത് അമ്പതിനകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
തീർന്നേ? അയ്യോ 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 അയ്യോ, ഏയ് ഇതേ വാ മൂർമ്മേ, ഇത് മാത്രം ഉണ്ട് അമ്പത്തയ്യായിരം. അതല്ലാതെ ആ ടീഷർട്ട് വേറെ, ഇനി വേറെ കസ്റ്റമേഴ്സിന് വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അത്.
ഇതുവരെ കേസ് ഫയൽ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചിരുന്ന ദിയ ഈ സംഭവത്തിന് ശേഷം ദിയ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അപ്പോഴേക്കും ഈ സ്റ്റാഫുകൾ ചേർന്ന് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് നേരെ കൗണ്ടർ കേസ് ഫയൽ ചെയ്തു.
അതിനുശേഷം ഈ മൂന്ന് സ്റ്റാഫുകളും മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കാണാം. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഇവർ ഹൈഡ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ജന്മി അടിമ വ്യവസ്ഥയിൽ പോലുള്ള രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിരുന്നു. നിങ്ങൾ ഏത് രീതിയിലുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചിരുന്നത്?
ചില ചില മാലകളൊക്കെ കാണുമ്പോഴല്ല ഇത് ഏതെങ്കിലും കാട്ടുജാതിയൊക്കെ ഇട്ടോളും അങ്ങനെ പറഞ്ഞു.
വളരെ വേർഡാണ്.
ഞാനൊരു എസ് സി വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കത് പലപ്പോഴും ഞങ്ങളുടെ എനിക്കത് വിഷമാവുന്നത് വിഷമാവുന്നു. അതുപോലെ തന്നെ ഞങ്ങളെ കാർ കയറ്റുമ്പോൾ നീ മുക്കൂത്തിയാണോ, അവൻ മുക്കുവനാണോ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. ഏത് ഹിന്ദു, എന്തോ ഒരു വാക്ക് പറഞ്ഞു, വാണാനോ, എനിക്കത് മനസ്സിലായില്ല. വൺ ആ അങ്ങനെ ചോദിച്ചു. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും. അങ്ങനെ അവർ നന്നായിട്ട് സംസാരിച്ചു. കൃഷ്ണകുമാറിൻ്റെ വൈഫ് നല്ല മോശമായിട്ടാണ് ഞങ്ങളുടെ പെരുമാറിയത്.
പെങ്ങളെ ബുദ്ധി കൊള്ളാം. കാരണം നമ്മുടെ നാട്ടിൽ പെട്രോളിനെക്കാളും വളരെ വേഗത്തിൽ കത്തുന്നൊരു ഇന്ധനമാണ് ജാതി അധിക്ഷേപം എന്ന വാക്ക്. ഇവിടെ നിങ്ങളോട് ജാതി അധിക്ഷേപം ദിയയും ഫാമിലിയും കാട്ടിയിരുന്നെങ്കിൽ ഒന്ന്, നിങ്ങൾ ഒരു കാരണവശാലും ഈ സ്ഥാപനത്തിൽ ജോലി ലഭിക്കില്ല. ഇനി ലഭിച്ചാൽ തന്നെ ഒരു വർഷത്തിന് മേലെ ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. പകരം നിങ്ങൾക്ക് ജോലി നൽകുകയും ഒരു വർഷത്തിന് മേലെയായി നിങ്ങളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയും നിങ്ങളെ മൂന്ന് പേരെയും അമിതമായി വിശ്വസിച്ച് ഈ സ്ഥാപനം ഏൽപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ദിയ. രണ്ട്, ദിയയുടെ പ്രഗ്നൻസി ചടങ്ങിൽ നിങ്ങളെ ക്ഷണിക്കുകയും നിങ്ങളുടെ അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. അപ്പോൾ വെറുതെ ജാതി എന്ന വിഷയം ഇവിടേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ നിങ്ങൾ പറയുന്നു നിങ്ങളെ തട്ടിക്കൊണ്ടുപോയെന്നാണ്. നിങ്ങൾ ദിയയുടെ ഫ്ലാറ്റിൽ നിന്ന് സംസാരിക്കുന്ന വീഡിയോയിൽ നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ ഭർത്താവിന്റെ വണ്ടിയിലാണ് അവിടേക്ക് വന്നതെന്ന്. അപ്പോൾ ആരാണ് നിങ്ങളെ തട്ടിക്കൊണ്ടുപോയത്? അവിടെ നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണവും ജ്യൂസും വരെ അവർ നൽകി. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളും നിങ്ങളുടെ ഭർത്താക്കന്മാരും പുറത്തേക്ക് പോകുന്നതിന്റെ വീഡിയോ വരെ അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ നിങ്ങളെ ആരാണ് തട്ടിക്കൊണ്ടുപോയത്?
പക്ഷേ നിങ്ങൾ എന്തുകൊണ്ട് എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ കൊടുത്തു? നിങ്ങളെ കസ്റ്റഡിയിൽ എടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളെ വിളിച്ചുകൊണ്ട് പോകുന്നു.
അപ്പൊ ഞങ്ങളല്ല കൊടുക്കുന്നത്, എൻ്റെ ഹസ്ബൻഡാണ് കൊടുക്കുന്നത്. അതിന് കാരണം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെയാണെന്ന് എൻ്റെ ഹസ്ബൻഡ് ഒന്നാമത്തെ കാര്യം അറിയില്ല. രണ്ടാമത് ഞങ്ങളെ പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലോകത്ത് ഇപ്പോൾ സാധാരണക്കാരെല്ലാവരും ചിന്തിക്കുന്നത് അയ്യോ ഇതൊരു പബ്ലിസിറ്റി വേണ്ട, പൈസ കൊടുത്ത ഈ പ്രശ്നം തീരുമെങ്കിൽ തീരട്ടെ എന്ന് തന്നെയാണ് നോർമലായി ഏത് മനുഷ്യനും ചിന്തിക്കുന്നത്. അപ്പോൾ അവരെ പോലെ അത്രയും യൂട്യൂബിൽ സ്റ്റാർ ആവണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ മാത്രമേ ഇതൊക്കെ ഒരു വാർത്തയാക്കാം അതാക്കാം എന്നിട്ട് നമുക്ക് കുറച്ച് വരുമാനം ഉണ്ടാക്കാൻ ചിന്തിക്കത്തുള്ളൂ. ഞങ്ങൾ അങ്ങനെ ചിന്തിക്കത്തില്ല.
അവരിപ്പോൾ
നിങ്ങൾ ക്യാഷ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? കാരണം നിങ്ങൾ ദിയയുടെ ഫ്ലാറ്റിലിരുന്ന് സംസാരിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തത് കൃഷ്ണകുമാറിന്റെ ഫാമിലിയാണ്. രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ വീട്ടിൽ ചെന്ന് ദിയയോട് ഫോണിൽ സംസാരിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്തത് നിങ്ങളാണ്. ഈ രണ്ട് വീഡിയോയിലും നിങ്ങൾ വ്യക്തമായി തുറന്ന് സമ്മതിക്കുന്നുണ്ട് നിങ്ങൾ ഷോപ്പിൽ നിന്നും ക്യാഷ് മോഷ്ടിച്ചെന്നും അത് മൂന്ന് പേരും തുല്യമായി വീതിച്ചെടുത്തെന്നും. ഇപ്പോൾ നിങ്ങൾ പറയുന്നു ക്യാഷ് എടുത്തില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? പിന്നെ നിങ്ങൾ പണം എടുത്തിട്ടില്ലെങ്കിൽ എന്തിനാണ് എട്ടര ലക്ഷം രൂപ അടുപ്പിച്ച് നിങ്ങളുടെ ഭർത്താവ് ദിയയ്ക്ക് തിരികെ നൽകിയത്? നിങ്ങൾ പറയുന്നത് നമ്മൾ സാധാരണക്കാരായതുകൊണ്ടാണ് ആ ക്യാഷ് കൊടുത്തതെന്ന്. നമ്മൾ സാധാരണക്കാരനാണെങ്കിലും എടുക്കാത്ത ക്യാഷ് ചുമ്മാ ആർക്കെങ്കിലും തിരികെ കൊടുക്കുമോ? ഒരു ലോജിക്ക് വേണ്ടേ സഹോദരി പറയുന്ന കാര്യങ്ങളിൽ? പിന്നെ നിങ്ങൾ ഇറക്കിയ മറ്റൊരു ആരോപണം കൃഷ്ണകുമാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ സംസാരിച്ചു എന്നതാണ്. അദ്ദേഹം ഒരു ബി ജെ പി നേതാവ് ആയതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ ഞങ്ങളും ചോറ് തന്നെയാണ് കഴിക്കുന്നത് സഹോദരി. കഴിഞ്ഞ ദിവസം വാർത്തയിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തനിക്ക് നീതിപരമായ സഹായമാണ് ലഭിച്ചതെന്നാണ് കൃഷ്ണകുമാർ പോലും പറഞ്ഞത്. ഞാൻ ഇതുവരെ പറഞ്ഞത് ദിയയുടെ ഭാഗത്തെ ശരികളാണെങ്കിൽ ഇനി പറയുന്നത് ദിയയുടെ ഭാഗത്തെ ചില മിസ്മാച്ചിങ്ങുകളാണ്. ഒന്ന്, ഈ പെൺകുട്ടികൾ ഇപ്പോൾ പറയുന്ന കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്നും അവർ ക്യാഷ് കളക്ട് ചെയ്തിരുന്നത് ദിയ പറഞ്ഞിട്ടാണ്. കാരണം ദിയ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഈ പെൺകുട്ടികൾ പറയുന്നത്. സോ ഈ വിഷയത്തിൽ ഞാനൊന്നും പറയുന്നില്ല, അത് സർക്കാരിന്റെ ബന്ധപ്പെട്ട വിഭാഗങ്ങൾ അന്വേഷിക്കട്ടെ.
രണ്ട്, ഒരു ഷോപ്പിൽ നിന്നും അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടന്നു എന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിൽ നിന്നും അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ സാധനങ്ങളുടെ സ്റ്റോക്ക് പോയി എന്നാണ് അർത്ഥം. ഇത്രയും സാധനങ്ങൾ കുറയുമ്പോൾ ദിയ എന്തുകൊണ്ട് അറിഞ്ഞില്ല? കാരണം ഒരു സ്ഥാപനത്തിൽ സാധനങ്ങൾ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും പുറത്തു നിന്ന് അത് പർച്ചേസ് ചെയ്യേണ്ടി വരും. സോ എന്തുകൊണ്ട് ദിയയ്ക്ക് ഈ ഒരു കാൽക്കുലേഷൻ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല? മൂന്ന്, ചെറിയൊരു പലവ്യഞ്ജന സ്ഥാപനമാണെങ്കിൽ പോലും അവിടെ ഇൻകം എക്സ്പെൻസ് പർച്ചേസ് ബാലൻസ് എന്നൊരു സിസ്റ്റമുണ്ട്. ഇതൊന്നും ദിയയുടെ സ്ഥാപനത്തിലില്ലേ? ഇത്രയും വലിയൊരു തിരിമറി നടന്നിട്ടും എന്തുകൊണ്ട് ദിയ ഇതൊന്നും കണ്ടുപിടിക്കാൻ തുടക്കത്തിലെ സാധിച്ചില്ല? എന്തു തന്നെയായാലും എവിടെയെല്ലാമോ ഒരു മിസ്മാച്ചിങ് ഉണ്ട്. സത്യം കാലം തെളിയിക്കട്ടെ.
അലിവേ അറിവേ പൊഴിയുന്നിതൾ പാതാരവും തരണേ.